അസ്സലാമു അലൈക്കും. നമ്മൾ വെള്ളപ്പത്ത് തേങ്ങാ ചട്ടിനി ഉണ്ടാക്കാം കേട്ടോ. തേങ്ങ ചിരക്കി വെച്ചിട്ടുണ്ട്. രണ്ട് പച്ചമുളക്, ഒരു തക്കാളി, ഒരു ചെറിയുള്ളി, ഇതെല്ലാം കൂടി തേങ്ങയൊക്കെ ഇട്ടിട്ട് മിക്സ് ചെയ്യുക. ഇതെല്ലാം കൂടി മിക്സിയിലിട്ട് അരക്കട്ടെ. ഇനി അതിനുള്ളിൽ വലിയ ജീരകം ഇട്ടിട്ടുണ്ട്. മിക്സിക്ക് ഇട്ടാൽ നോക്കി കറണ്ട് പോയി. സമയം 5:10 കേട്ടോ. സുബൈക്ക് 5:10 ആകുമ്പോൾ ടൈം. തക്കാളി ഇട്ട് അരച്ചാൽ ചുവപ്പ് കളറായിക്കോട്ടോ. ഇനി ചട്ടി അടുപ്പത്ത് വെച്ചിട്ട്, ചട്ടി അടുപ്പത്ത് വെച്ച് കടുക് ഇടുക. വെളിച്ചെണ്ണ മാറ്റിട്ട് ശേഷം കടുകിടുക. കറിവേപ്പിന്റെ ഇല വേണ്ടിയിട്ട് രാത്രി ആയതുകൊണ്ട് രാത്രി സുബൈക്കല്ലേ പുറത്ത് പോയി പറിച്ചാൽ വയ്യ, നല്ല ഇരുട്ടാണ്, എന്തെങ്കിലും ജന്തുക്കളൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ കറിവേപ്പിന്റെ ഇല ഇടുക. ഞാൻ കറിവേപ്പിന്റെ ഇല ഇട്ടില്ല കേട്ടോ. എന്നിട്ട് തേങ്ങ അരച്ച ചട്ടിനിയൊക്കെ പാരാ. ലേശം ഉപ്പിടുക. തേങ്ങാ ചട്ടിനി റെഡി. ഇനി വെള്ളപ്പം കൂട്ടിയിട്ട് തേങ്ങാ ചട്നി കഴിക്കാം.
അത്.